ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അബി മഹിമ ഗിരിയുടെ വീട്ടിലേക്ക് വരികയാണല്ലേ. എന്തിനാണെന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മുടെ മഹിമയ്ക്ക് എന്തൊക്കെയോ ഒരു ഡൗട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. അത് അബി തന്നെയാണോ? ആ ബ്രാൻഡിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അത് അബി തന്നെയാണോ എന്നൊക്കെ നമ്മുടെ മഹിമയ്ക്ക് ഡൗട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ മഹിമേനെ വിളിക്കാനോ എന്തോ ഒരു പരിപാടിക്ക് ആ എന്തോ ടൂറെന്തോ പോകാൻ വേണ്ടി നമ്മുടെ മഹിമേനെ വിളിക്കാൻ വേണ്ടി അബി അബിക്ക് അറിയാലോ മഹിമ ഗിരിയുടെ വീട്ടിലാണ് ഉള്ളതെന്ന്. അപ്പൊ ഗിരിയുടെ വീട്ടിലേക്ക് മഹി അബി വരികയാണ് കേട്ടോ. അബി വന്നിട്ട് അബി കണ്ടത് നമ്മുടെ മഹിമയ്ക്ക് അങ്ങോട്ട് എന്താണ് ഒരുമാതിരി നെട്ടിയ പോലുള്ള ഒരു അവസ്ഥയിൽ. അവൻ ഇനി എന്തെങ്കിലും പറയുമോ, സീനാക്കോ, ഞാനാണെങ്കിൽ ഇവിടെ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല, ഇവൻ അതിനു വേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ആളിനെ കണ്ടതും ആൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവൻ അതിനൊന്നും വന്ന് പറയാൻ വേണ്ടി വന്നില്ല, വേറെന്തോ കാര്യം. എന്തായാലും നമ്മുടെ മഹിമയ്ക്ക് ഒരു പണി കൊടുക്കാൻ തന്നെയാണ് കേട്ടോ അങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്. എന്നിട്ട് ഫോൺ ചായയൊക്കെ ചോദിക്കുമ്പോൾ ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നാ അവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൻ ഫോണൊക്കെ എടുത്തിട്ട് പൊക്കിയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഗിരി ഗിരിക്ക് കാണുമ്പോൾ എന്തൊക്കെയോ ഒരു ഡൗട്ട് പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അവൻ അവൻ്റെ പന്തി അത്രയും സ്വഭാവം അത്ര ശരിയല്ല എന്നൊക്കെ നമ്മുടെ ഗിരിക്ക് തോന്നുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അവരെല്ലാവരും കൂടി വെളിയിലേക്ക് പോകും. മഹിമയും അബിയും കൂടി വെളിയിലേക്ക് പോകും. അപ്പം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് നമ്മുടെ സ്വപ്ന വരണം. അവരെന്താ സംസാരിക്കണത്, എന്താണ് അവിടെ കാര്യം എന്നറിയാൻ വേണ്ടി, അവർ തമ്മിലുള്ള ബന്ധം അറിയാൻ വേണ്ടി അങ്ങോട്ട് പോവാണ് കേട്ടോ ചായയും കൊണ്ട്. ഓ, ഞാൻ നിങ്ങളുടെ നിങ്ങളുടെ ഇടയിൽ കട്ടുറുമ്പായി, ഞാൻ നിങ്ങൾക്ക് ചായ തരാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വേണ്ടത് കാര്യമൊക്കെ പറയണ്. നീ എന്തായാലും ഇവനെ ചൂസ് ചെയ്ത് എന്തായാലും കൊള്ളാം, മുകുന്ദൻ്റെ വക്കീലിനെന്തായാലും ചൂസ് ചെയ്യാൻ നന്നായി, വക്കീലൊരു പൊട്ടനാണെന്ന് എനിക്ക് ഇപ്പോഴെങ്കിലും ഒന്ന് മനസ്സിലായല്ലോ. നീ എന്തായാലും ഭാഗ്യവതിയാണ്, നീ എന്തായാലും പോയി പെട്ടിരിക്കണ വലിയൊരു പണച്ചാക്കിലാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയണം കേട്ടോ. അബിയെ കുറിച്ച് പൊക്കി പറയണം കേട്ടോ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മഹിമ പറയും, ഒന്ന് പോടി, ഒന്ന് നിർത്തടി എന്നൊക്കെ പറഞ്ഞിട്ട് പറയണ്ട്. എന്തിനാ ഞാൻ നിർത്തടി, ഞാൻ ഉള്ളതൊക്കെ തന്നെയല്ലേ പറഞ്ഞത്, നീ അങ്ങനെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ നിന്നിൽ നിന്ന് ഇത്രയൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല, നീ നല്ലവളായ ഉണ്ണിയായിരുന്നു ഇവിടെയൊക്കെ, പക്ഷെ നിന്റെ കയ്യിലിരിപ്പിൽ എന്താണെന്നിപ്പോ എനിക്ക് ഏകദേശം മനസ്സിലായി, നീ ഫുൾ കോഴിയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹിമനെ കുറിച്ച് ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ സ്വപ്ന അവിടെ നിന്ന് പോകും, ഞാൻ പോകണം നിങ്ങളുടെ ഇടയിൽ കട്ടുറുമ്പൊന്നും ഞാൻ അവിടെ ഇല്ല പറഞ്ഞിട്ട് സ്വപ്ന അങ്ങോട്ട് പോയിട്ട് അവരെന്താ പറയണെന്നൊക്കെ കേട്ടിട്ട് ഒളിഞ്ഞു നിന്ന് കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ അബി ഇങ്ങനെ ഓരോന്നും പറഞ്ഞോണ്ടിരിക്കുക, നീ എന്നെ ഒട്ടും ഇവിടെ പ്രതീക്ഷിച്ചില്ല അല്ലേ, എനിക്കറിയാം അതൊക്കെ, അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയണം. എന്നിട്ട് നമ്മുടെ മഹിമയോട് അവനൊരു കാര്യം ചോദിക്കാനുണ്ട്, എനിക്ക് നീ ഉമ്മ തരണം എന്നിട്ട് പറയണം. അത് കേൾക്കുമ്പോൾ നമ്മുടെ മഹിമന്റെ തൊലി ഒഴി തൊലി അഴിഞ്ഞു പോണുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. ഇവനെന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, ഉമ്മയോ ഇവനോ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹിമ ഒരുമാതിരിയുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അവൾ തരില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ അബി അവളുടെ മേലെ കൈയൊക്കെ വെച്ചിട്ട് ഉമ്മ ചോദിക്കാൻ വേണ്ടി പോവാണ്. അതാണെങ്കിൽ നമ്മുടെ ഗിരി ആ ഒരു സമയത്ത് തന്നെ ഇറങ്ങി വരികയാണ് കേട്ടോ. ഇറങ്ങി വരുമ്പോൾ അവൻ കാണിക്കണതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഗിരിക്ക് ദേഷ്യം വന്നിട്ട് അബി ഡാ പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. അബിന്ന് വിളിക്കണ ഡാ പറഞ്ഞിട്ടാ വിളിക്കുന്നത് കേട്ടോ. അപ്പൊ തന്നെ അവൻ നെട്ടുണ്ട്. അവനാണെങ്കിൽ ഒരു പേടിത്തൊണ്ടനാണ്, അത് നമുക്കറിയാലോ. എന്നിട്ടും പിന്നെ അവൻ വേണ്ടാത്ത പണിക്കൊക്കെ നിൽക്കുമ്പോൾ അവനിക്കത് കിട്ടുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. എന്നിട്ട് ഡാ പറഞ്ഞിട്ട് വിളിക്കണം. അവൻ അപ്പൊ നെട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വന്നിട്ട് നീ എന്താണ് അവളെ പോയി ചെയ്യണത് പറഞ്ഞിട്ട് അപ്പൊ തന്നെ സ്പോട്ടിൽ അവൻ തല്ലുകയാണ് കേട്ടോ. നന്നായി തല്ലുണ്ട്. അവനിക്ക് വേണ്ടത് അവൻ ആ ചെയ്ത പണിക്ക് അവനിക്ക് വേണ്ടതൊക്കെ കിട്ട നമ്മുടെ ഗിരി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ തല്ലുന്നത് കണ്ടിട്ട് നമ്മുടെ ഭാനുമ്മയും സ്വപ്നയും മഞ്ജും എല്ലാവരും ഇറങ്ങി വരുന്നത്. എന്താ എന്താ ഗിരിയേട്ടാ ചെയ്യണത്, അവനെന്തിനാ തല്ലണത്, അവൻ എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് അനാവശ്യം ചെയ്യുമ്പോൾ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കണോ? അവളെൻ്റെ അനിയത്തിയാണ്, എനിക്ക് സ്വപ്നനെ പോലെയാണ് അവള്. അവളെ അവള് അവൻ വേണ്ടാത്ത പണി ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം, നോക്കിക്കൊണ്ട് നിൽക്കണോ? അവള് അവനിപ്പോൾ എന്താ ചെയ്തത്? അവൻ ഇവളെ ഉമ്മ വയ്ക്കാൻ പോ പോണെന്ന് ഞാൻ കണ്ടു. ഉമ്മയോ ഇവനോ? ഗിരിയേട്ടൻ ഞാൻ തെറ്റിദ്ധരിച്ചു പറഞ്ഞിട്ട് അഭി പറയണേ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടി പോയതല്ല, ഗിരിയേട്ടൻ അങ്ങനെ കണ്ടതാവും. ഞാൻ മഹിമയുടെ കണ്ണിൽ പൊടി പെട്ടപ്പോൾ അത് തുടച്ചു കൊടുക്കാൻ വേണ്ടി പോയതാണ്, അതിനാ ഗിരിയേട്ടൻ ഇങ്ങനെയൊക്കെ പറയണത്. എന്താ നീ പറയണത് എനിക്ക് മനസ്സിലായി, ഞാനെല്ലാം കണ്ടിട്ടാണ് നിന്നിപ്പോൾ തല്ലിയെന്നൊക്കെ പറയണേ. ഇല്ല ഗിരിയേട്ടൻ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തതല്ല, വേണമെങ്കിൽ മഹിമയോടൊന്ന് ചോദിച്ചു നോക്ക് പറഞ്ഞിട്ട് മഹിമയോട് ചോദിക്കണം കേട്ടോ. അപ്പം അവിടെ വന്നിട്ട് സ്വപ്നം ചോദിക്കുന്നത് എന്താ ഇവിടെ പ്രശ്നം, എന്താണ് കാര്യം പറയുക വേണ്ടി പറയണേ. അപ്പോൾ നമ്മുടെ ഗിരി പറയും കേട്ടോ, നീ അവനിങ്ങനെ ഉമ്മ വെക്കാൻ വേണ്ടി പോയ കാര്യം പറയും. ആ എനി എനിക്കറിയാം അവൾക്ക് അഭിനെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് എന്നോട് അവൾ പറഞ്ഞു അവനെ എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗോൾ കയറി കളിക്കാൻ വേണ്ടിയിട്ട് അഭിയും പറയും, ആ അവൾ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അവൾ കാരണമാണ് ഞാൻ ഇപ്പോൾ ഇവിടേക്ക് വന്നത്, അവൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, അല്ലാണ്ട് ഞാൻ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, അവളോട് ഞാൻ ചോദിച്ചു നോക്കിക്കോ പറഞ്ഞിട്ട് പറയണേ. അപ്പം നമ്മുടെ മഞ്ജു ചോദിക്കണ്, ഇതൊക്കെ കേട്ടത് സത്യമാണ് മഹിമ, എന്താണ് ഇവിടെ എന്താ കാര്യം പറയ്, നിനക്ക് അവനെ ഇഷ്ടമാണോ ചോദിക്കുകയാണ്. മഞ്ജുവിന് ദേഷ്യം വന്നിട്ട് പറയ് മഹിമ, എന്തെങ്കിലും ഉണ്ടോ, അവന് അവനിക്ക് നിന്നെ ഇഷ്ട നിനക്ക് അവനെ ഇഷ്ടമാണെന്ന് ചോദിക്കണം. അത് ചേച്ചി പറയുമ്പോഴേക്കും അത് പിന്നേന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ മഹിമ മഞ്ജു അടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അഭി അവിടുന്ന് സ്ഥലം കാലിയാക്കാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്വപ്നയ്ക്ക് അവിടെ കുറച്ച് സംസാരിക്കാൻ കുറച്ച് റോള് കിട്ടിയല്ലോ. അപ്പോൾ സ്വപ്ന പറയും, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എങ്ങനെയാണ്, നിങ്ങൾക്കെല്ലാവരും എല്ലാവർക്കും അവള് നല്ല പഠിക്കണ കുട്ടിയാണ്, അവൾക്ക് അവളുടേതായ ഒരു സ്റ്റാൻഡ് ഉണ്ട്, അവളെ കണ്ട് പഠിക്കണം നീ എന്നൊക്കെ ആയിരുന്നല്ലോ. പിന്നെന്താണ് അവള് അവൾക്കൊരു ജോലി വാങ്ങാനുള്ളൊരു ഒരു ധൈര്യമുണ്ട്, നിനക്കതില്ല, നീ പഠിക്കില്ല എന്നൊക്കെ ആയിരുന്നു. ഇപ്പം എന്തായി, അവൾ ഇവിടുത്തെ രാജകുമാരിയും എന്നേക്കാളും വലിയൊരു സ്ഥാനമായിരുന്നു. ഇപ്പം അവള് എന്താണ് ഇപ്പം മനസ്സിലായില്ലേ എല്ലാവർക്കും? ഞാൻ പറഞ്ഞില്ല അപ്പോഴും അവൾക്ക് എന്തൊക്കെയോ ഒരു ചുറ്റിക്കളി ഉണ്ടെന്ന്. അപ്പം ആരും വിശ്വസിച്ചില്ല. ഇപ്പം സത്യം വെളിയിലേക്ക് വന്നില്ല. അഭി അഭി അവൾക്ക് ഇഷ്ടമാണ്, അവ അഭിക്ക് ഇവളിനെ ഇഷ്ടമാണ്, ഇപ്പം എല്ലാവർക്കും തൃപ്തിയായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോവാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ടിട്ട് എന്താണെന്നൊന്നും മനസ്സിലാവാണ്ട് നമ്മുടെ മഹിമയ്ക്ക് എന്താണെന്ന് മനസ്സിലായിട്ട് മഹിമ ഇവളിങ്ങനെ ഓരോന്ന് പറയാനായിട്ട് നിർത്തടി പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഭ്രാന്തായിട്ട് ഇരിക്കുകയാണ്, അതിൻ്റെ ഇടയിൽ കൂടെ നീ എന്തൊക്കെയാ പറയണത് പറഞ്ഞിട്ട് അവിടുന്ന് മഹിമ അവിടുന്ന് പോവാണ് കേട്ടോ. എന്നിട്ട് പിന്നെ മഞ്ജുവിനും ഗിരിക്കും ഇവിടെ എന്താ നടക്കണത്, ഗിരിക്കാണെങ്കിൽ ഇവളെന്താ ഇങ്ങനെ, ഇവള് നല്ല തൻ്റെടിയായൊരു കുട്ടിയായിരുന്നു, ഇപ്പൊ ഇവളെന്താണ് ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോന്നും അവളെ കുറിച്ച് ആലോചിക്കുകയാണ്. ഞാൻ ഉദ്ദേശിച്ച ഒരാളെ ആളല്ല ഇപ്പോ, ഇവളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയിരിക്കണം പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗിരി. അപ്പൊ നമ്മുടെ മഞ്ജു മഞ്ജു ഗിരിയോട് പറയും, എന്താ ഗിരിയേട്ടാ ഇവിടെ ഇപ്പൊ ഇങ്ങനെ നടക്കണത്, അവളെന്താണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ, എനിക്ക് ഇവളെ കുറിച്ച് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇപ്പൊ അതൊക്കെ എൻ്റെ തെറ്റിപ്പോവുകയാണ്, ഞാൻ ഇങ്ങനെയൊന്നുമല്ല ഇവളെ കുറിച്ച് വിചാരിച്ചത്, നീ നീ അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട, അവൾക്ക് അവളെന്തോ എന്തോ ഒരു കുഴപ്പത്തിൽ പോയി ചാടിയിട്ടുണ്ട്, അല്ലാണ്ട് ഇവൾ ഇങ്ങനെയൊന്നും പെരുമാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരിയോട് ഗിരി മഞ്ജുവിനോട് പറയണം കേട്ടോ. പിന്നെയാണെങ്കിൽ നമ്മുടെ സ്വപ്ന ഭാനുമെന്ത്, ഞാൻ അമ്മയോട് അപ്പളും പറഞ്ഞില്ലേ അവളെ വിശ്വസിക്കണ്ട, അമ്മയ്ക്ക് എന്നെ വിശ്വാസം ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ആരാണിപ്പോ അവൾ, അവളിപ്പോ ഇവിടെ എല്ലാവരുടെ മുന്നിലും ചമ്മി നാറി ചമ്മി നാറി നിൽക്കുകയാണ്, ഇപ്പൊ അവൾക്ക് ഇനി ഇവിടെ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പൊ നീ ഒന്നും മിണ്ടാണ്ടിരിക്കും സ്വപ്നെ, നീ കാട്ടിയ പോലെ ഒന്നും അവളെന്തായാലും കാട്ടിയിട്ടില്ല, നീ എന്തൊക്കെയാണ് നുണ പറഞ്ഞിട്ടൊക്കെയാണ് ഇവിടുന്ന് പോയിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സിനിമ നമ്മുടെ ഗിരി ഈ ഇവിടെ നടന്ന കാര്യമൊക്കെ മുകുന്ദനോട് പറയണം. അപ്പൊ മുകുന്ദൻ പറയും, മുകുന്ദന് ഗൗരമ്മയുണ്ട് കേട്ടോ അവിടെ, രണ്ടാമത്തും പറയണം. അപ്പൊ മുകുന്ദൻ പറയും, ഏയ് അങ്ങനൊന്നും ഉണ്ടാവില്ല, മഹിമ എന്തായാലും ആ ഒരു പണിക്ക് നിൽക്കില്ല, അതെനിക്ക് നല്ല ഉറപ്പാണ്. പിന്നെ അബിയുടെ ക്യാരക്ടർ എനിക്കറിയാം, അബി ഒരു വൃത്തികെട്ടവനാണ്, അവൻ എങ്ങനെയൊക്കെ പെരുമാറുന്നത് നല്ലോണം അറിയാൻ പറഞ്ഞിട്ട് പറയണം. അപ്പൊ അത് കേൾക്കുമ്പോൾ നമ്മുടെ ഗൗരിയമ്മ പറയും, എനിക്ക് കുറേ ഡൗട്ടുണ്ട്, എന്തായാലും മഹിമയും അബിയും കൂടി എന്തൊക്കെയോ ഒരു ഗൂഢാലോചന നടത്തുന്നുണ്ട്, അവർ രണ്ടാളും കൂടി എന്തൊക്കെയോ ദുരു അവർ രണ്ടാളും എന്തോ ദുരൂഹതയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് ഗൗരിയമ്മ പറയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇതൊക്കെ ആയിരിക്കും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.